എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 29-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ഇന്നും നാളെയും തുടരും എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട മഴ ഉണ്ടാകും എന്നുള്ള അറിയിപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടിയോട് കൂടിയ മഴ ആയിരിക്കുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇനി 2 ദിവസമാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത്. ഏപ്രിൽ മാസത്തെ റേഷൻ ഇനി നീട്ടി നൽകിയിട്ടില്ല എങ്കിൽ 2 ദിവസത്തിനകം റേഷൻ വിതരണം അവസാനിക്കും. ഇനിയും ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ള ആളുകൾ അത് ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് മുടങ്ങിക്കിടന്ന റേഷൻ കടയിലൂടെയുള്ള മണ്ണെണ്ണ വിതരണം പുനഃസ്ഥാപിക്കുകയാണ്. മഞ്ഞ, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പൂർണ്ണമായിട്ടും മണ്ണെണ്ണ വിതരണം നിർത്തിയിരുന്നു. ഇതിന് ശേഷമാണ് ഇപ്പോൾ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ളവർക്ക് 3 മാസം കൂടുന്ന സമയത്ത് മണ്ണെണ്ണ വിതരണമാണ് ഉണ്ടായിരുന്നത്. അതാണ് പിന്നീട് നിലച്ചു പോയത്. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് മണ്ണെണ്ണ വിതരണം പുനഃസ്ഥാപിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് വാർദ്ധക്യ പെൻഷനും 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിതർക്കും അതുപോലെ തന്നെ വിധവകൾക്കുമെല്ലാം വിധവ അവിവാഹിത പെൻഷനും ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷി പെൻഷനും ലഭിക്കുന്നുണ്ട്. BPL വിഭാഗത്തിൽപ്പെട്ട ഏകദേശം 8 ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്ര വിഹിതം ലഭിക്കുന്നുണ്ട് എങ്കിലും ഇതിന്റെ എല്ലാം തുക ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെയാണ് എടുത്തു നൽകുന്നത്. ഒരു മാസം ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനു വേണ്ടി 800 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കണ്ടെത്തുന്നത്. എന്നാൽ ഇതിൽ പല അർഹരായിട്ടുള്ള ആളുകൾക്കും ഇപ്പോൾ തുക ലഭിക്കുന്നില്ല. അതിന് കാരണം ഈ പദ്ധതിയിൽ അവർ ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല, അപേക്ഷ നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന തദ്ദേശ വകുപ്പ് മുഖേന അപേക്ഷ നൽകുകയാണ് എങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ്. അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങൾ മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. 1 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, വയസ്സ് തെളിയിക്കുന്നതിനുള്ള രേഖ, അത് ഇല്ല എങ്കിൽ 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ ഉൾപ്പെടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷന് അർഹതയുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് പെൻഷൻ അനുവദിക്കുക. വീടുകളിൽ AC ഉണ്ടായിരിക്കുക, പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിരിക്കുക, 1000 cc മുകളിലുള്ള വാഹനം സ്വന്തമായി ആവശ്യത്തിന് ഉണ്ടായിരിക്കുക, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുണ്ടായിരിക്കുക, 2 ഏക്കറിലധികം ഭൂമി ഉണ്ടായിരിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയുണ്ടാകില്ല.
സാമൂഹ്യ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കുന്ന അംഗം ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ മറ്റേതെങ്കിലും അംഗത്തിന് സർക്കാർ പൊതുമേഖലാ ജോലിയോ അല്ലെങ്കിൽ പെൻഷനോ ലഭിക്കുന്നുണ്ട് എങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നൽകേണ്ടി വരും. 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് ക്ഷേമ പെൻഷൻ തുടർന്നും ലഭിക്കുക. അതുപോലെ തന്നെ വാർഷിക മസ്റ്ററിങ്ങിന്റെയും അടിസ്ഥാനത്തിലാണ് പെൻഷൻ പിന്നീട് ലഭിക്കുക. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വാർഷിക Mustering നടത്താറുള്ളത്. മസ്റ്ററിങ്ങിന് ഓരോ സമയം നൽകാറുണ്ട് എങ്കിലും എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയും Mustering അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി നമ്മൾ കാത്തിരിക്കുന്നത് മെയ് മാസത്തെ പെൻഷൻ വിതരണമാണ്. മെയ് മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 3200 രൂപയാണ് 60 ലക്ഷത്തിലധികം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ലഭിക്കുക. മെയ് 15 മുതൽ വിതരണ നടപടികൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ സാധ്യത 20-ാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പ് ഉണ്ടാകും. 21-ാം തീയതി ബുധനാഴ്ചയോട് കൂടിയിട്ട് വിതരണത്തിനാണ് സാധ്യത. ഈ മാസത്തിൽ തന്നെയായിരിക്കും നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. ആ ഇലക്ഷൻ എന്നാണോ നടക്കുന്നത് അതിനു മുമ്പ് പെൻഷൻ വിതരണം നടത്തുന്ന രീതിയിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. എന്ത് അറിയിപ്പ്, പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളെല്ലാം വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. നോർക്ക റൂട്ട്സിന്റെ പ്രവാസി തിരിച്ചറിയൽ card, NRK insurance card, student ID card എന്നിവയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷാ തുക 5 ലക്ഷം രൂപയാക്കി ഉയർത്തി. നിലവിൽ ഇത് 4 ലക്ഷം രൂപയായിരുന്നു. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയുടെ അപകടമരണ ഇൻഷുറൻസ് പരിരക്ഷാ തുക നിലവിൽ 2 ലക്ഷം രൂപയിൽ നിന്നും 3 ലക്ഷം രൂപയാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ മലയാളികൾക്കും പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗത്വം ലഭിക്കുന്നതാണ് എന്നും Norka Roots chief executive officer Ajith Kolassery അറിയിച്ചു. മെഡിക്കൽ കോഴ്സുകളിലേക്ക് NRI സീറ്റിൽ പ്രവേശനത്തിന് അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സ്പോൺസറുടെ തിരിച്ചറിയൽ രേഖയായി നോർക്ക പ്രവാസി ID card സമർപ്പിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവാസി ID card, NRK insurance card, students ID card, പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി എന്നീ സേവനങ്ങളുടെ നിരക്കും 2025 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ പുതുക്കിയിട്ടുണ്ട്. പ്രവാസി തിരിച്ചറിയൽ card, students ID card, NRK insurance card എന്നിവയുടെ പുതുക്കിയ നിരക്ക് GST ഉൾപ്പെടെ 408 രൂപയാണ്. പഴയ നിരക്ക് ഇത് 372 രൂപയായിരുന്നു. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയുടെ പുതുക്കിയ നിരക്ക് GST ഉൾപ്പെടെ 661 രൂപയാണ്. നേരത്തെ ഇത് 649 രൂപയായിരുന്നു. ഈ ഏപ്രിൽ 1 മുതൽ ID card അല്ലെങ്കിൽ NPRI policy എടുത്ത പ്രവാസികൾ അപകടം സംഭവിച്ച് മരണപ്പെടുന്ന സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് 50,000 രൂപയും ഇന്ത്യക്ക് അകത്തുനിന്ന് നാട്ടിലെത്തിക്കുന്നതിന് 30,000 രൂപയും സഹായം ലഭിക്കും. കാർഡുകൾ അപേക്ഷിക്കുന്നതും പുതുക്കുന്നതും ഓൺലൈനായാണ്. ഇതിനായി sso.norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9567555821 എന്ന നമ്പറിലോ 0471 227 0543 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ഭിന്നശേഷിക്കാർക്കും ക്യാൻസർ രോഗികൾക്കും വൈദ്യുതി നിരക്കിൽ ഇളവ് ലഭിക്കും. അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. Kerala State Electricity Regulatory Commission KSERC 2024 December 5 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള, അതായത് BPL കുടുംബങ്ങളിൽപ്പെട്ട കേരളത്തിൽ സ്ഥിര താമസക്കാരായ അംഗവൈകല്യം ഉള്ളവർക്കും ക്യാൻസർ രോഗികൾക്കുമാണ് കിഴിവ് ലഭിക്കുക. പ്രതിമാസം 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്കാണ് ഇളവ് ലഭിക്കുക. 2000 വാട്ട്സ് വരെ കണക്റ്റഡ് ലോഡ് ഉള്ളവർക്ക് മാത്രമേ ഈ ആനുകൂല്യം ഉണ്ടാകൂ. അർഹരായ ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 1 രൂപ 50 പൈസ നിരക്കിൽ വൈദ്യുതി ലഭിക്കും. BPL certificate അല്ലെങ്കിൽ കുടുംബ വാർഷിക വരുമാനം 50,000 രൂപക്ക് താഴെയാണ് എന്ന് കാണിക്കുന്ന വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്. ക്യാൻസർ രോഗികൾക്ക് ഇളവ് ലഭിക്കാൻ ക്യാൻസർ രോഗികൾക്കായി സർക്കാർ മെഡിക്കൽ പ്രാക്ടീഷണറോ അംഗീകൃത ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റോ വേണം. അംഗവൈകല്യം ഉള്ളവർക്കായി മെഡിക്കൽ ബോർഡ് നൽകുന്ന 40% കുറയാത്ത അംഗവൈകല്യ സർട്ടിഫിക്കറ്റും വേണം. റേഷൻ കാർഡിൽ ക്യാൻസർ രോഗിയുടെയോ അംഗവൈകല്യം ഉള്ള ആളുടെയോ പേര് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം നൽകണം. അപേക്ഷകൻ തന്നെയാണ് രോഗി എങ്കിൽ റേഷൻ കാർഡിൽ പേര് തെളിയിക്കേണ്ട ആവശ്യമില്ല. അർഹരായ ഉപഭോക്താക്കളുടെ കണക്റ്റഡ് ലോഡ് KSEB ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ഇളവ് ലഭിക്കുന്നവരുടെ പട്ടിക എല്ലാ സെക്ഷൻ ഓഫീസുകളിലും പ്രദർശിപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ സെക്ഷൻ ഓഫീസുമായി ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, LDF സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ എത്തിച്ച ഭക്ഷ്യക്കിറ്റ് വീണ്ടും സർക്കാർ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്ന നിലമ്പൂരിലാണ് ഭക്ഷ്യക്കിറ്റ് LDF ഭരണമുന്നണി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് രാഷ്ട്രീയ വിവാദമായിട്ടും ഉണ്ട്. ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഭക്ഷ്യ പദ്ധതിയുമായി LDF ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭ 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും മാസവും ഭക്ഷ്യക്കിറ്റ് സൗജന്യമായി വീട്ടിൽ എത്തിക്കാനാണ് പദ്ധതി. സംസ്ഥാന സർക്കാർ പരീക്ഷിച്ചു വിജയിച്ച വോട്ട് തട്ടാനുള്ള കിറ്റ് തന്ത്രം ഇടതുമുന്നണി നിലമ്പൂരിലും ആവർത്തിക്കുന്നു എന്ന് UDF ആരോപിച്ചു. 60 വയസ്സ് പിന്നിട്ട ഓരോരുത്തരെയും കണ്ടെത്തി അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വിഭവങ്ങൾ ഉൾപ്പെടുത്തിയായിരിക്കും ഭക്ഷ്യകിറ്റ് വീട്ടിലെത്തിക്കുക. അർഹമായവരെ കണ്ടെത്താൻ ആശാവർക്കർമാരെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കണക്ക് കിട്ടിയാൽ ചിലവ് കണക്കാക്കി നഗരസഭ ഫണ്ട് അനുവദിക്കും. ഇതുകൂടാതെ ഒന്നാം ക്ലാസ്സിൽ പുതുതായി ചേരുന്ന കുട്ടികൾക്കുള്ള കിറ്റ് സ്കൂൾ തുറക്കുന്നതിനു മുമ്പ് തന്നെ വീട്ടിലെത്തിക്കും. ഉപതെരഞ്ഞെടുപ്പ് വാതിൽപ്പടി എത്തി നിൽക്കെ LDF ഭരിക്കുന്ന നഗരസഭയുടെ കിറ്റ് പ്രഖ്യാപനത്തിൽ UDF അപകടം മുന്നിൽ കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെ UDF LDF തർക്കങ്ങളിലേക്ക് കിറ്റും കൂടി വിഷയമാകുന്നു എന്നുള്ളതാണ് ഇതോടെ ഉറപ്പായിട്ടുള്ളത്. നിലവിൽ LDFന്റെ കയ്യിലായിരിക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലം PV Anwar MLA രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഏത് വിധേയനെയും അൻവർ പോയ ക്ഷീണം മറികടക്കുക, മണ്ഡലം നിലനിർത്തുക എന്നുള്ളതാണ് LDF ലക്ഷ്യം വെക്കുന്നത്.
സംസ്ഥാനത്തിന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 62 രൂപ കുറഞ്ഞ് 8,940 രൂപയും പവന് 496 രൂപ കുറഞ്ഞ് 71,520 രൂപയിലും എത്തിയിട്ടുണ്ട്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.